കോടാലി ടൌണിനോട് ചേർന്ന റോഡരികിൽ കാട് വളരുന്നത് കാൽനട യാത്രികർക്കും കോടാലി സ്കൂൾ ജംഗ്ഷന്റെ അടക്കമുള്ള കൂടിയ രണ്ട് ബാങ്കുകളും വ്യാപാരികളുടെ സംഘടന ആസ്ഥാനമായ വ്യാപാര ഭവനും മറ്റ് നിരവധി സ്ഥാപനങ്ങളും പ്രവർത്തിക്കുന്നത് ഈ ഭാഗത്താണ് റോഡരികിലെ നടപ്പാതയായ കോൺക്രീറ്റ് സ്ലാബിലും പാഴ്ചെടികൾ വളർന്നത് കാൽനടയാത്രികർക്കും ബുദ്ധിമുട്ട് സൃഷ്ടിക്കുകയാണ് സമീപത്തെ സ്കൂളിലേക്കുള്ള ചെറിയ കുട്ടികളടക്കമുള്ളവർ നടന്നുപോകുന്നത് കാടുമൂടിക്കിടക്കുന്ന ഈ നടപ്പാതയിലൂടെയാണ് ഇതുവഴിയുള്ള യാത്ര ഒട്ടും സുരക്ഷിതമല്ലെന്ന് നാട്ടുകാർ പറയുന്നു സ്കൂൾ കഴിഞ്ഞാൽ കുട്ടികളെ അടക്കം പോകുന്ന ഒരു വഴിയാണിത് ഇത് കാട് പിടിച്ചു കിടക്കുന്ന മാസങ്ങളായി എത്രയും പെട്ടെന്ന് ഈ കാട് വെട്ടി യാത്രയോഗ്യമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം അതിന് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ എത്രയും പെട്ടെന്ന് ശ്രദ്ധിക്കുക അത് ചെയ്യുക പാഴ്ചെടികൾക്കിടയിൽ മാലിന്യം നിക്ഷേപിക്കുന്നത് മൂലം തെരുവു നായ്ക്കളും ഇടജന്തുക്കളും നടപ്പാതയിൽ തമ്പടിക്കുന്നത് പതിവായിരിക്കുകയാണ് പാഴ്ച്ചെടികൾ വെട്ടിനീക്കി സുരക്ഷിത യാത്രയ്ക്ക് സൗകര്യമൊരുക്കാൻ പൊതുമരാമത്ത് വകുപ്പോ മറ്റ് അധികാരികളോ തയ്യാറാകാത്ത സാഹചര്യത്തിൽ ഏതെങ്കിലും സന്നദ്ധ സംഘടനകളോ കൂട്ടായ്മകളോ ഇതിനായി രംഗത്തിറങ്ങണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം ടി സി വിനുസ് കൊടകര